വൈക്കത്ത് ശ്രീനാരായണ ഗുരു എത്തിയപ്പോൾ വിശ്രമിച്ച ചാരുകസേര വൈക്കം ഉല്ലല ഓങ്കാരേശ്വരം ക്ഷേത്രം ഏറ്റുവാങ്ങും. 104 വർഷമായി ചെറിയാന്തറ കുടുംബത്തിൽ വിളക്ക് കൊളുത്തി ആചരിച്ചു പോന്നിരുന്ന കസേരയാണ് ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ഓങ്കാരേശ്വരം ക്ഷേത്രത്തിന് സമർപ്പിച്ചിരിക്കുന്നത്.
ഗ്രാമത്തിലെ ദുരാചാരങ്ങൾ അവസാനിപ്പിക്കാൻ എത്തിയ ശ്രീനാരായണ ഗുരു വിശ്രമിക്കാൻ ഉപയോഗിച്ച ചാരുകസേര വൈക്കം ഉല്ലല ഓംകാരേശ്വര ക്ഷേത്രത്തിന് ചെറിയാന്തറ കുടുംബം കൈമാറും. 104 വർഷമായി ചെറിയാന്തറ ഭവനത്തിലെ അറയിൽ വിളക്കു കൊളുത്തി പരിപാവനമായി സൂക്ഷിച്ചു വരുന്ന ചാരുകസേരയാണ് ശ്രീനാരായണ ഗുരു അവസാനമായി കണ്ണാടിയിൽ പ്രണവ പ്രതിഷ്ഠ നടത്തിയ ഓംകാരേശ്വരം ക്ഷേത്രത്തിന് സമർപ്പിക്കുന്നത്. വൈക്കം തലയാഴം ചെന്തുരുത്തിൽ അന്ധവിശ്വാസവും ദുരാചാരങ്ങളും ഗ്രാമവാസികളുടെ ജീവിതം ദുരിതപൂർണമാക്കിയപ്പോൾ ചെറിയാന്തറ കേശവന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ശ്രീനാരായണ ഗുരുവിനെ ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. 1921 ജനുവരി 21-ന് ചെമ്മനത്തുകര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയ ശ്രീനാരായണ ഗുരുവിനെ ചെറിയാന്തറ കേശവന്റെ നേതൃത്വത്തിൽ ചെന്തുരുത്തിയിലേക്ക് കൊണ്ടുപോയി. ചെന്തുരുത്തിയിലെത്തിയ ശ്രീനാരായണ ഗുരു കാടുപിടിച്ച പ്രദേശം വെട്ടിത്തെളിപ്പിച്ച് ദുരാചാരങ്ങൾ അവസാനിപ്പിച്ചു. ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും തലയാഴം ചെന്തുരുത്തിൽ സർപ്പാരാധന പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. ചെറിയാന്തറ ഭവനത്തിൽ ശ്രീനാരായണ ഗുരു വിശ്രമിച്ച ചാരുകസേര കുടുംബാംഗങ്ങൾ ഭവനത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് സ്ഥാപിച്ച് പൂജിച്ചു വരികയായിരുന്നു. കുടുംബത്തിലെ മൂന്നാം തലമുറ ഗുരുദേവൻ ഉപയോഗിച്ച ചാരുകസേര കൂടുതൽ പേർക്ക് ദർശിക്കാൻ ക്ഷേത്രത്തിന് നൽകുന്നത് അഭികാമ്യമാണെന്ന വിശ്വാസത്തിലാണ് കൈമാറാൻ തീരുമാനിച്ചതെന്ന് കുടുംബാംഗം സന്ധ്യ പറയുന്നു.
അച്ഛൻ്റെ അച്ഛൻ അവിടെ ചെന്ന് ഇങ്ങനെ ഇവിടെ കാവുകൾ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ 101 കരിക്ക് വേണമായിരുന്നു ഇവിടെ സർപ്പം തുള്ളൽ നടത്തണമെങ്കിൽ. അത് അച്ഛനൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ലായിരുന്നു. അതിനു വേണ്ടിയായിരുന്നു ഗുരുദേവനെ കൊണ്ടുവന്ന് ഇവിടുത്തെ കാടെല്ലാം ഇത് ചെറിയ മഴ ഉണ്ടാക്കി വെച്ച ആ മഴ കൊണ്ടാണ് ഗുരുദേവൻ ഇത് വെട്ടി ഇങ്ങനെ ഒരു മരത്തേൽ വെട്ടി ബാക്കിയെല്ലാം വെട്ടി അത് ആശ്രമ സ്കൂളിലോട്ടും ബാക്കിയുള്ളത് അദ്വൈതാശ്രമത്തിലോട്ടും വേമ്പനാട്ട് കായൽ വഴിയാണ് കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്ന് കിട്ടിയ കസേരയാണ് അത്. ഞങ്ങൾ ഇതായിട്ട് പവിത്രമായിട്ട് സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ചാരുകസേര ഏറ്റെടുക്കുന്നതിന്റെ മുന്നോടിയായി SNDP യോഗം Vaikom union president PV Binesh, Omkareshwaram ക്ഷേത്രം Devaswom vice president Preeju K Sasi, Devaswom secretary KV Prasannan, ക്ഷേത്ര ആചാര്യ തങ്കമ്മ മോഹനൻ, പവനൻ തുടങ്ങിയവർ ചെറിയാന്തറ കമലാക്ഷി മന്ദിരത്തിലെത്തി. ജൂലൈ 3-ന് രാവിലെ 10-ന് യൂണിയൻ പ്രസിഡന്റ് PV ബിനേഷിന്റെ നേതൃത്വത്തിൽ ചെറിയാന്തറ കമലാക്ഷി മന്ദിരത്തിൽ നിന്ന് ചാരുകസേര ഏറ്റുവാങ്ങി ഓംകാരേശ്വരം ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും.
ചെമ്മനത്തുകര ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയ്ക്കായി ഗുരു എത്തിയപ്പോൾ ഇവർ ചെന്ന് കാണുകയും അവരോടൊപ്പം വള്ളത്തിൽ ഗുരു ഇവിടെ വരികയും ഇവിടെയുള്ള ഈ ചെറിയാന്തറ വീട്ടിൽ കമലാക്ഷി ഭവനിൽ കയറി വിശ്രമിക്കുന്ന സമയത്ത് ഗുരുവിനെ വിശ്രമിക്കുവാൻ വേണ്ടി നൽകിയ പീഠമാണ് ഇന്നിവിടെ പവിത്രമായി സൂക്ഷിച്ചിരിക്കുന്നത്. വളരെ ആരാധനയോടെ കൂടിയാണ് അവർ സംരക്ഷിക്കുന്നത്. ഇതിൽ വിശ്രമിച്ചതിന് ശേഷം വൈകുന്നേരം ഗുരു ഇവിടെയുള്ള സർപ്പപ്രതിഷ്ഠകളെല്ലാം തന്നെ എടുത്തു മാറ്റിയതിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന കാട് വെട്ടിത്തെളിഞ്ഞു. അതിൽ കുറേ തടി കൊണ്ടാണ് നമ്മുടെ ഇന്ന് കാണുന്ന ആശ്രമ സ്കൂളിൻ്റെ ഓഫീസ് കെട്ടിടമൊക്കെ പണിതിരിക്കുന്നത്. മിച്ചം വന്ന തടികൾ എല്ലാം തന്നെ അദ്വൈതാശ്രമത്തിലോട്ടാണ് കൊടുത്തത്.